പുണ്യറബീഹ് പിറന്നല്ലോ, മീലാദും നബി വന്നല്ലോ. കൽബിൽ നിറയെ സന്തോഷം, നാടുകളെല്ലാം ആഘോഷം. പുണ്യറബീഹ് പിറന്നല്ലോ, മീലാദും നബി വന്നല്ലോ. കൽബിൽ നിറയെ സന്തോഷം, നാടുകളെല്ലാം ആഘോഷം. ആ തിരുജീവിതമറിയേണം, ആ തിരുചര്യ പകർത്തേണം. ആ തിരുജീവിതമറിയേണം, ആ തിരുചര്യ പകർത്തേണം. ഹുബ്ബും നബിയുടെ സൗരഭ്യം ഹൃത്തിൽ നൂറായി കാണേണം. ഹുബ്ബും നബിയുടെ സൗരഭ്യം ഹൃത്തിൽ നൂറായി കാണേണം. ആ തിരുചാരത്തെത്തിയിടാൻ നീ കനിയേണമേ യാ അല്ലാ. ആ തിരുചാരത്തെത്തിയിടാൻ നീ കനിയണമേ യാ അല്ലാ. പുണ്യറബീ പിറന്നല്ലോ, മീലാദും നബി വന്നല്ലോ. പുണ്യറബീ പിറന്നല്ലോ, മീലാദും നബി വന്നല്ലോ. അസ്സലാമു അലൈക്കും. Thank you.